നമസ്കാരം, അൻസാദാണ്. ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷൻ്റെ പന്ത്രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സാധാരണ രീതിയിൽ കുളിച്ചാൽ തോർത്താതിരുന്നാൽ നല്ലതാണോ? നല്ലൊരു ക്വസ്റ്റ്യനാണ് അല്ലേ? അപ്പോൾ സാധാരണ രീതിയിൽ ഒരാളിപ്പോൾ കുളിച്ച ശേഷം തല തോർത്താതിരുന്ന് കഴിഞ്ഞാൽ തലയുടെ ആ ഭാഗത്ത് കെട്ടിക്കിടക്കുന്ന വേസ്റ്റുകൾ, ഇപ്പോൾ കഫമായാലും തലവേദന ഉണ്ടാക്കുന്ന ചെറിയ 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 സെഡിമെൻസുകളാണെങ്കിലും, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ സ്നീസിങ്, മൂക്കൊലിപ്പുണ്ടാക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള പൊടിപടലങ്ങളോ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, അത് ഇളകി ജലദോഷമായിട്ട് കഫമായിട്ട് താഴത്തേക്ക് വന്ന് പൊയ്ക്കോളും. അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന എല്ലാവരോടും പറയാറുണ്ട്, രാവിലെ ഏഴ് മണിക്ക് മുമ്പ് കുളിക്കുക, കുളിച്ച ശേഷം നിങ്ങൾ എന്ത് ചെയ്യണ്ട, തല തോർത്തണ്ട. അങ്ങനെ തോർത്താതിരുന്നാലോ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം മെറിഡിയൻ എല്ലാം ആക്റ്റീവ് ആവും. അപ്പോൾ ഈ ആക്റ്റീവ് ആവുന്ന മെറിഡിയൻ എന്ത് ചെയ്യും, ഈ തലയുടെ ഈ ഭാഗത്ത് കെട്ടിക്കുന്ന വേസ്റ്റ് പുറത്തേക്ക് പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ തുമ്മൽ വരികയാണെങ്കിൽ നിങ്ങൾ തല നനച്ച് നോക്കിയോ, നിങ്ങളുടെ തുമ്മൽ നിൽക്കും. തലവേദന വരുന്ന സമയത്ത് നിങ്ങൾ തല നനച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ തലവേദന കുറയും. അപ്പോൾ തീർച്ചയായും കുളിച്ച് കഴിഞ്ഞാൽ തല തോർത്താതിരിക്കുന്നത് ശരീരത്തിന് ഗുണം ചെയ്യും. ആ തലയിൽ ഉണ്ടാവുന്ന തലവേദനയാവട്ടെ, തുമ്മലുകളാവട്ടെ, ജലദോഷമാവട്ടെ, നീരിറക്കങ്ങളാണെങ്കിൽ തന്നെ അത് മാറുകയും പ്രതിരോധശേഷി കൂടുകയും ചെയ്യും. ശരിക്കും തല നനച്ച് കഴിഞ്ഞാൽ തോർത്താതിരുന്നാൽ പ്രതിരോധശേഷി കൂടുകയും ശരീരത്തിനകത്ത് കെട്ടിക്കിടക്കുന്ന വേസ്റ്റുകൾ എന്ത് ചെയ്യും, പുറത്തേക്ക് പോവുകയും ചെയ്യും. തീർച്ചയായും ചെയ്യാവുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ വേഗത്തിൽ തന്നെ ഈ തലയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ സുഖപ്പെടുന്നതായിട്ട് കാണാം. ഭക്ഷണം ശരിയായ രീതിയിൽ കഴിക്കേണ്ട രൂപം പറയാമോ? ഭക്ഷണം വിശക്കുമ്പോൾ കഴിക്കുക, ഇഷ്ടമുള്ളത് കഴിക്കുക, ഇഷ്ടമുള്ള അത്രയും കഴിക്കാതിരിക്കുക. ഒരു പാത്രം എടുത്തു, കുറച്ച് ചോറെടുത്തു, കുറച്ച് കപ്പ എടുത്തു, കുറച്ച് മീൻകറി എടുത്തു, കുറച്ച് പൊരിച്ചെടുത്തു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഴിക്കാം. പക്ഷെ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് വിശപ്പുള്ള അത്രയും കഴിക്കാവുള്ളൂ. വിശപ്പ് മാറാൻ ആവശ്യമായ ഭക്ഷണം കഴിച്ചാൽ രണ്ട് ഗുണങ്ങളുണ്ടാവും. ഒന്ന്, ദഹനം എളുപ്പമാകും. രണ്ട്, ക്ഷീണം ഉണ്ടാവില്ല. നമുക്കറിയാം കൂടുതൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും, ക്ഷീണം ഉണ്ടാവും, പിന്നെ നമ്മൾ റെസ്റ്റ് ചെയ്യണം. പക്ഷേ ആവശ്യത്തിന് ഭക്ഷണം കഴിച്ചാലോ ആരോഗ്യം കൂടുക ചെയ്യാണ്. അതാണ് ഭക്ഷണം ശരിയായ രീതി കഴിക്കാനുള്ളത്. രണ്ടാമത്തെ ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം അത് ആസ്വദിച്ചുകൊണ്ട് ചവച്ചരച്ച് ഉമിനീര് കലർത്തി കഴിക്കുക. അതായത് ഫോൺ നോക്കാതിരിക്കുക, ടി വി കാണാതിരിക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ ഇതെന്താ പടച്ചതമ്പുരാൻ എനിക്ക് തന്ന ഒരു കാര്യമാണല്ലേ. എന്നോട് ഒരു ഒരു ഒരാൾ പറഞ്ഞിട്ടുണ്ട്, നല്ല പ്രായത്തിൽ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുക, നല്ലത്, ശരീരത്തിന് ദോഷമില്ലാത്തത് കഴിക്കണം. കാരണം ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ ആഗ്രഹമുണ്ടെങ്കിലും ചില ഭക്ഷണങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, കഴിക്കാൻ പറ്റൂല. ഒരു അലുവ കഴിക്കണമെന്ന് തോന്നി, നല്ല പ്രായമായി, ശരീരം ദഹിപ്പിക്കൂല എങ്കിൽ അത് കഴിച്ചാൽ വായിക്ക് രുചി ഉണ്ടാവില്ല, കഴിച്ചാൽ പ്രയാസമായിരിക്കും. അപ്പോൾ ഇന്ന ഭക്ഷണം ഒഴിവാക്കണമെന്നില്ല, പകരം ഇഷ്ടമുള്ള ഭക്ഷണം, ശരീരത്തിന് ദോഷകരമാകാത്ത ഭക്ഷണം കഴിക്കുക, ചവച്ചരച്ച് സാവധാനം കഴിക്കുക, ശരീരത്തിന് ആവശ്യമായ നിലയിൽ കഴിക്കുക. രണ്ട് മൂന്ന്, വെള്ളം ഒന്നിലെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കുടിക്കുക, അല്ലെങ്കിലോ ഭക്ഷണം കഴിച്ച് അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് എപ്പോഴാണോ ദാഹിക്കുന്നത്, അതായത് ദഹനത്തിൻ്റെ പ്രക്രിയ തീർന്ന ശേഷം മാത്രമാണ് ദാഹിക്കുക, ആ സമയത്ത് എന്ത് ചെയ്യാം? കുടിക്കുക പച്ചവെള്ളം. കുടിക്കാൻ ഏറ്റവും നല്ലത് പച്ചവെള്ളമാണ്. ചൂടുവെള്ളം മറ്റ് കരിങ്ങാലവെള്ളം അതെല്ലാം എന്ത് ചെയ്യണ്ട, പച്ചവെള്ളം ലഭിക്കുന്നില്ല അല്ലെങ്കിൽ മോശമായ ഒരു സ്ഥലമാണ്, അവിടെ പച്ചവെള്ളം തീരെ ശുദ്ധമായ വെള്ളം ലഭിക്കുന്നില്ല എങ്കിൽ മാത്രമേ കുടിക്കാവുള്ളൂ. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? പച്ചവെള്ളം തന്നെയാണ് ഏറ്റവും നല്ലത്. ഇനി ശ്രദ്ധിക്കാനുള്ളത്, ഭക്ഷണത്തിനോടൊപ്പം പച്ചവെള്ളം കഴിച്ചാലോ ദഹനം അവിടെ നിൽക്കുകയും ഗ്യാസ് ട്രബിൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് വെള്ളം എന്ത് ചെയ്യുക, ഒഴിവാക്കാൻ പറയാം. അതേസമയം ചായകളോ മറ്റു കാര്യങ്ങളോ കുടിക്കുന്നതിന് തടസ്സമില്ല. അടുത്ത ചോദ്യം, ഓർമ്മശക്തിക്ക് എന്ത് ചെയ്യണം? ഒന്ന്, അതിരാവിലെ എഴുന്നേൽക്കുക. ഒരു നാലര അഞ്ച് മണിയാകുമ്പോൾ എഴുന്നേറ്റ് കുളിച്ച് അവനവൻ്റെ ആ ഏതാണോ അവനവൻ്റെ ദൈവം, ആ ദൈവത്തിലേക്ക് മുന്നിട്ട് കൊണ്ട് എന്ത് ചെയ്യാണ്, കുറച്ച് ഏകാഗ്രമായിട്ട് ഏകാഗ്രമായിട്ടിരിക്കുക. ഇതെല്ലാ കാലങ്ങളിലും എല്ലാ മനുഷ്യന്മാരും ഓർമ്മശക്തി കൂടാൻ വേണ്ടി ചെയ്തിരുന്നതാണ് അല്ലേ? ഒറ്റയ്ക്കിരിക്കുക, ധ്യാനിക്കുക, ഇതെല്ലാം എന്ത് ചെയ്യും? ശരീരത്തിൻ്റെ സിരകളെ ഉത്തേജിപ്പിക്കുകയും പ്രത്യേകിച്ച് ആ സമയം ശരിക്കും എന്ത് ചെയ്യും, ആക്റ്റീവ് ആക്കുകയും ചെയ്യും. അതുപോലെ തന്നെ വെറും വയറ്റിൽ എന്ത് ചെയ്യുക, ഒരു സ്പൂൺ തേൻ കുടിക്കുന്നതും എന്ത് ചെയ്യാണ്, ഓർമ്മശക്തി വർദ്ധിപ്പിക്കും. തലയുടെ രാവിലെ കുളിച്ച ശേഷം തല തോർത്താതെ തന്നെ തല എന്ത് ചെയ്യുക, മസാജ് ചെയ്ത് കൊടുക്കുക. ഫുള്ള് കണ്ണടച്ചുകൊണ്ട് ഫുള്ള് എന്ത് ചെയ്യുകയാണ്, റിലാക്സ് ചെയ്യുന്നത് നമ്മുടെ മെറിഡിയൻസിനെ മൊത്തം ആക്റ്റീവ് ആവുകയും അതുവഴി ഓർമ്മശക്തി കൂട്ടുകയും ചെയ്യുന്നതാണ്. മൂന്ന്, ഒരുപാട് ലേറ്റ് നൈറ്റായിട്ട് ഉറങ്ങാതിരിക്കുക, ഒരുപാട് ഫോൺ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ നമുക്ക് നമ്മുടെ മെൻ്റലി സ്ട്രെസ് ആവുന്ന കാര്യങ്ങൾ കൂടുതലായിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഇടപെടാതിരിക്കുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, അതിൻ്റെ റിസൾട്ടിലേക്ക് നമ്മൾ നോക്കാതിരിക്കുക. ഇങ്ങനെ സ്ട്രെസ് ഫ്രീ ആവുന്നത് ഓർമ്മശക്തി കൂടും. ശരിക്കും ഓർമ്മശക്തി കുറയുന്നത് എപ്പോഴാണ്? നമ്മൾ സ്ട്രെസ് ആകുമ്പോഴാണ് അല്ലേ? നമ്മൾ ഭയങ്കര തിരക്കാവുമ്പോഴാണ്, അല്ലെങ്കിൽ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങളിലേക്ക് നമ്മൾ വ്യാപൃതനാകുമ്പോഴാണ്. അങ്ങനെ ആകുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഒരു റെസ്റ്റ് എടുക്കുക എന്ന് പറയുക, യാത്ര പോവുക എന്ന് പറയുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും നിങ്ങൾ എന്ത് ചെയ്യണം, ശരീരത്തിന് ഫ്രീ ആക്കി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് ഓർമ്മശക്തി കൂടുകയും ഈ ഓർമ്മശക്തി കുറവെന്നുള്ളത് മാറുകയും ചെയ്യുന്നതാണ്. ചായയും ബ്രേക്ക്ഫാസ്റ്റും ഒന്നിച്ച് കഴിക്കാമോ? തീർച്ചയായും. ചായ ശരിക്കും വെള്ളത്തിനകത്ത് പെടത്തില്ല. അത് ചായ എന്ന് പറയുമ്പോൾ വെള്ളം എന്ന് പറയുന്നത് പച്ചവെള്ളമാണ്, ഒന്നും കലരാത്ത ശുദ്ധമായ വെള്ളം. മഴവെള്ളമാകാം, പച്ചവെള്ളമാകാം, തെളിനീര് ഉറവയിൽ നിന്ന് വരുന്ന വെള്ളമാകാം, മലവെള്ളമാകാം, എല്ലാം ആകാം. പക്ഷെ അതിനകത്ത് എന്ത് ചെയ്യാൻ പാടില്ല, ഇമ്പ്യൂരിറ്റീസ് അല്ലെങ്കിൽ മാലിന്യങ്ങൾ കല കലരാത്തതായിരിക്കണം. അല്ലാത്ത ശുദ്ധമായ പച്ചവെള്ളം എന്ത് ചെയ്യാൻ പാടില്ല, ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കുന്നത് ദഹനം ഉണ്ടാക്കൂല, വയറ് വന്ന് കമ്പിക്കും. ചായ, തേങ്ങാവെള്ളം, കരിക്കും വെള്ളം, കട്ടൻ ചായ, ജ്യൂസുകൾ, പഴച്ചാറുകൾ, ഇതെല്ലാം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഭക്ഷണത്തിൻ്റെ കൂടെ ഉൾപ്പെടാം, കുടിക്കാം, കഞ്ഞിവെള്ളമൊക്കെ പറ്റും.
അല്ലേ? കഞ്ഞിവെള്ളം പറ്റുമോ എന്ന് ചിലരോട് ചോദിച്ചു. കഞ്ഞിക്കകത്ത് പച്ചവെള്ളം ഒഴിച്ചിട്ട് ചൂടാക്കിയിട്ട് അങ്ങനെ കുടിക്കുക, അത് കുഴപ്പമില്ല. പച്ചവെള്ളം കഞ്ഞിയിലോട് ചേരുന്നതോടുകൂടി എന്തായി മാറി? പച്ചവെള്ളത്തിൻ്റെ രീതി മാറി. ജ്യൂസിലേക്ക് പച്ചവെള്ളം ഒഴിക്കുന്നതോടുകൂടി എന്തായി മാറി? ആ മാങ്ങാ ജ്യൂസിൻ്റെ ആ ഇത് വരുന്നതോടുകൂടി പച്ചവെള്ളം മാറി, അത് വീട് മുഴുവൻ മാങ്ങാ ജ്യൂസാന്ന് എല്ലാം മാറും, അതിൻ്റെ ഘടന മാറും. അതുകൊണ്ട് അത് കുടിക്കുന്നതുകൊണ്ട് തടസ്സമില്ല. ശുദ്ധമായ പച്ചവെള്ളം എന്ത് ചെയ്യാൻ പാടില്ല, ഭക്ഷണത്തിൻ്റെ കുടിക്കാൻ കഴിക്കാതിരിക്കൽ അല്ലെങ്കിൽ കുടിക്കാതിരിക്കലാണ് ഏറ്റവും ഉത്തമം. ചിലർ ചോദിക്കാറുണ്ട്, തൊണ്ടേ പെട്ടെന്ന് കെട്ടി എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞ സാധാരണ രീതിയിലാണ്, പെട്ടെന്നൊരാവശ്യം വന്നാൽ കുടിക്കുന്ന തടസ്സമൊന്നുമില്ല. തലവേദന വന്നാൽ പ്രത്യേകിച്ച് യാത്ര ചെയ്യുമ്പോൾ എന്താണ് ചെയ്യുക? അപ്പം പെട്ടെന്നുള്ള പൊടിക്കൈകളാണ് എല്ലാവർക്കും അറിയേണ്ടത് അല്ലേ? ഒന്നെന്താ ചെയ്യുക, തലവേദന എന്താണെന്ന് പറഞ്ഞുതരാം. തലയുടെ സർക്കുലേഷൻ, തലയിലേക്കുള്ള ഓക്സിജൻ്റെ അളവ് കുറയുമ്പോൾ തലയുടെ ഈ ഏത് ഭാഗത്താണോ തലവേദന ആ ഭാഗത്തോട്ടൊക്കെ ഭയങ്കര ഡിപ്പിങ് ഉണ്ടാവും, ഭയങ്കര സ്പന്ദിക്കലുണ്ടാവും. അപ്പോൾ ആ ഭാഗം ജസ്റ്റ് നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ മരുന്നിട്ട് തടകുമ്പോൾ എന്താ ചെയ്യുന്നത്, സർക്കുലേഷൻ വർദ്ധിക്കുകയാണ്. അപ്പോൾ മരുന്നിടാതെ തന്നെ എന്ത് ചെയ്യും, വെള്ളം തൊട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ എന്ത് ചെയ്യും, തല വേദന എന്ത് ചെയ്യും, കുറയും. എന്തുകൊണ്ടാ? അവിടെ ആ സർക്കുലേഷൻ റീസ്റ്റാർട്ടായി താഴത്തേക്ക് പോകും. അപ്പോൾ ഇവിടുന്ന് നേരെ തിരുമ്മി ചെവിയുടെ സൈഡിലൂടെ താഴത്തേക്ക് ആക്കി വിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, തലവേദന കുറയും. ഈ ഭാഗം എന്ത് ചെയ്യാണ്, പതുക്കെ ഇങ്ങനെ പിടിച്ച് വിടുക, തല മസാജ് ചെയ്ത് കൊടുക്കുക. തീരെ പറ്റിയില്ല എന്ത് ചെയ്യണം, ഒരു തുള്ളി രക്തം തലവിരലിൽ നിന്ന് കുത്തിക്കളയുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് തലയിലേക്കുള്ള പ്രഷർ കുറയ്ക്കുകയും തലവേദന കുറയ്ക്കുകയും ചെയ്യും. വെള്ളം നനച്ചു കൊടുക്കുക, ടവല് നനച്ചിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ട്രെയിനിലോ ബസ്സിലൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ടവൽ അങ്ങനെ നനക്കാൻ പറ്റുമെങ്കിൽ അവസരം ഉണ്ടെങ്കിൽ നനച്ച് തലയുടെ നെറ്റിയിലും രണ്ട് സൈഡിലും ചെവിയുടെ പുറകിലും വെക്കുന്നത് തലവേദന കുറക്കും. വീട്ടിൽ പോവുക, തല കഴുകുക, ആവി പിടിച്ചാൽ നല്ല ആശ്വാസം കിട്ടും. ശേഷം എന്ത് ചെയ്യുക, കണ്ണടച്ച് കിടക്കുക, ഇതാക്കുക ചെയ്യുന്നത് തലവേദന മാറ്റും. യാത്രയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങളുടെ സൗകര്യം പോലെ ഞാൻ പറയുന്നതിനകത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചെയ്യാവുന്നതാണ്. വയറ് കുറക്കാൻ എളുപ്പമാർഗങ്ങളുണ്ടോ അല്ലേ? ഒരാൾക്ക് തൊണ്ണൂറ് സെൻറ്റിമീറ്റർ വയറ് വരെ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരാളുടെ ഒരു വയറുകൊണ്ട് അയാൾക്ക് പ്രത്യേകിച്ച് ദോഷമില്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമില്ല. പക്ഷെ ഭംഗി, അതിനകത്താണല്ലോ നമ്മൾ പെട്ടുപോകണത്. ഭംഗി വളരെ സംഭവമാണ് അല്ലേ? ഷർട്ട് വാങ്ങിക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഉടുപ്പ് വാങ്ങിക്കാൻ പോകുമ്പോൾ ഇഷ്ടപ്പെട്ട ഒരു ഷർട്ട് കണ്ടു, പക്ഷേ വയറ് കാരണം അതെടുക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ പുറത്തൊരു ഫംഗ്ഷന് പോയപ്പം കൂടെയുള്ള ആൾക്കാരൊക്കെ നല്ല സ്ലിമ്മായിട്ടിരിക്കുമ്പോൾ എൻ്റെ വയറിലേക്ക് നോക്കിയിട്ടോ ഞാൻ മാത്രം പ്രായമായി എന്ന് പറയും അല്ലേ? എങ്ങനെ വയറ് കുറക്കാം? ഒന്ന് എക്സസൈസ് ചെയ്യാം, രണ്ട് ഡയറ്റ് ചെയ്യുക. ഡയറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടമില്ല ഇഷ്ടമുള്ള എല്ലാം ഒഴിവാക്കുക എന്നുള്ളതല്ല എൻ്റെ രീതി. എൻ്റെ രീതി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്ന്, ഞാൻ ഇഷ്ടമുള്ള എല്ലാം കഴിക്കും, പക്ഷേ ഞാൻ ഇഷ്ടമുള്ള അത്രയും കഴിക്കൂല. അത് ഉദാഹരണം പറഞ്ഞാൽ ചോറ് ഉച്ചയ്ക്ക് കഴിക്കുകയാണെങ്കിൽ തന്നെ കുറച്ച് കഴിക്കുക. ഇനി ചോറ് വേണ്ട എന്ന് തോന്നി അത്രയും വിശപ്പില്ല എങ്കിലെന്ത് ചെയ്യും, പപ്പായ ജ്യൂസോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആവി പുഴുങ്ങിയ അടയോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ആകും. അങ്ങനെ ഞാനിത് എൻ്റെ വിശപ്പിനാവശ്യമായ ഭക്ഷണം കഴിക്കുകയും കൃത്യമായി എക്സസൈസ് ചെയ്യുകയും കൃത്യമായി ഉറങ്ങുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും എന്ത് ചെയ്യും, വയറ് കുറയും. രണ്ട്, വയറിനകത്ത് അടിഞ്ഞിട്ടുള്ള ഫ്രണ്ട് ആ ഭാഗത്തുള്ള കൊഴുപ്പ് കുറക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, ജീരകമോ കറുവാപ്പട്ടയോ അതേപോലെ നാരങ്ങ പിഴിഞ്ഞ് അതെന്ത് ചെയ്യുക, വെള്ളം രാവിലെ കുടിച്ചിട്ട് നടക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മളെന്ത് ചെയ്യുന്നുണ്ട്, വയറിനകത്തുള്ള അടിഞ്ഞുകൊണ്ട് കൊഴുപ്പുകൾ പുറത്തേക്ക് പോകാൻ എന്ത് ചെയ്യും, സഹായിക്കുന്നതാണ്. തീർച്ചയായും ഇതൊരു സ്ലോ പ്രോസസ്സാണ്. ഒപ്പം acupuncture treatment S P nine ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വേഗം തന്നെ എന്ത് ചെയ്യും, വയറ് കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. കൊളസ്ട്രോൾ ഇരുന്നൂറ്റി എഴുപതാണ്. എന്തെല്ലാം ശ്രദ്ധിക്കണം? ഒന്ന്, പൊരിച്ചതും കരിച്ചതും അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കുറക്കുക. പഴകിയ ഭക്ഷണം വെച്ചിരുന്ന് ചൂടാക്കി കഴിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും അത് ഒഴിവാക്കേണ്ടത്. കാരണം നമ്മൾ പുറത്തേക്ക് കളയേണ്ട സാധനം ഉള്ളിലേക്ക് കളഞ്ഞാൽ എന്ത് പറ്റും, ആ വേസ്റ്റ് ഉള്ളിൽ കിടന്നിട്ട് രോഗം ഉണ്ടാക്കും. അതുകൊണ്ട് അത് പാടില്ല. മൂന്നാമത് ശ്രദ്ധിക്കാനുള്ള കാര്യം, ചെറിയ എക്സസൈസുകളോ കാര്യങ്ങളോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയൊക്കെ ചെയ്യുക, ഭക്ഷണം ക്രമീകരിക്കുക, വെള്ളം കുടിക്കുക, ഇതെല്ലാം കൃത്യമായി പോവുക. അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും ട്രൈഗ്ലിസറൈഡിൻ്റെ പ്രശ്നങ്ങൾ, കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങൾ, ഫാറ്റി ലിവറിൻ്റെ grade one, grade two, grade three ഉള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ എന്ത് ചെയ്യും, മാറുന്നതാണ്. ചുമ മാറാൻ എന്താണ് ചെയ്യുക? ഒന്ന്, ഒരു ആറേഴ് ഉള്ളി എടുക്കുക, ജസ്റ്റ് ഒന്ന് ചീനച്ചട്ടി ചൂടാക്കുക, എണ്ണ നെയ്യൊന്നും വേണ്ട, വെറുതെ ചൂടാക്കുക. അത് നേരെ മിക്സിയിലിട്ട് അടിച്ച് അതിൻ്റെ നീരും ഒരു സ്പൂൺ നീരും ഒരു സ്പൂൺ തേനും കൂടെ ചേർത്ത് എന്ത് ചെയ്യുക, രണ്ടോ മൂന്നോ നേരം കഴിക്കുന്നത് ചുമ മാറും. ഒപ്പം തന്നെ അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, കപ്പിങ് ചെയ്യാം. ചെയ്ത് കഴിഞ്ഞാൽ നെഞ്ചിനകത്ത് കെട്ടിക്കിടക്കുന്ന ഒരു ഭാരം പോലുള്ള ബുദ്ധിമുട്ടുകൾ മാറുകയും വേഗം സുഖപ്പെടുകയും ചെയ്യും. രണ്ടാമത്, നിങ്ങൾക്ക് ഇടക്കിടക്ക് ചുമ വരുന്ന ഒരാളാണോ, അല്ലെങ്കിൽ ചുമ വന്നിട്ട് മാറാതെ കുറേ കാലം നിൽക്കുന്ന ഒരാളാണോ, നിങ്ങളൊരു പക്ഷേ ന്യൂമോണിക് ആയിട്ടുള്ള ബ്രോങ്കൈറ്റഡ് ആയിട്ടുള്ള എന്ത് ചെയ്യും, എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായും അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ഒപ്പം തന്നെ തുമ്മുമ്പോൾ ചുമക്കുമ്പോൾ ഒരാളുടെ മേത്ത് വീഴാതിരുന്നാൽ പോരെ, ഇങ്ങനെ പിടിച്ചാൽ മതി. ഇങ്ങനെ മൂക്ക് പൊത്തി ഇങ്ങനെ പിടിക്കേണ്ട, ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ആരുടെ മേത്ത് വീഴത്തില്ലല്ലോ. അങ്ങനെ ചെയ്യുന്ന ശ്വാസം മുട്ടൽ ഒഴിവാവുകയും അതേപോലെ തുമ്മലും അതുപോലെ ബുദ്ധിമുട്ടുകൾ ഇടക്കിടക്ക് വരുന്ന ഒഴിവാവുകയും ചെയ്യുന്നതാണ്. അടുത്തത്, വേഗത്തിൽ ജോലി ചെയ്യുമ്പോഴോ കുറച്ച് വേഗത്തിൽ നടക്കുമ്പോഴോ ശ്വാസം മുട്ടൽ പോലെയും നെഞ്ചിന് ഗ്യാസ് നിറഞ്ഞ പോലെയും വരുന്നുണ്ട്. കാണിച്ചപ്പോൾ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടാണെന്നാണ് പറഞ്ഞത്. മരുന്ന് കഴിക്കുമ്പോൾ ആശ്വാസമുണ്ട്, പക്ഷെ പിന്നെയും വരുന്നു. ഒന്നീ പറഞ്ഞതുപോലെ ലങ്സിൻ്റെ എഫിഷ്യൻസിയുടെ കുറവായിരിക്കണം, ഓക്സിജൻ്റെ അളവ് കുറയുമ്പോൾ അങ്ങനെ ഉണ്ടാവും. ഒന്ന് ഞാൻ പറഞ്ഞ പോലെ തുമ്മുകയും ചുമക്കുകയും ചെയ്യും പലരും പൊത്തിപ്പിടിക്കുകയാണ്. അങ്ങനെ പൊത്തിപ്പിടിക്കുന്നതൊക്കെ എന്താ പറയുന്നത്, ഈ പുറത്തേക്ക് പോകേണ്ട പുറത്തേക്ക് പോകാതെ നെഞ്ച് കിടുങ്ങുകയാണ്. ഇത് നെഞ്ച് ചുരുക്കുകയും നെഞ്ചിൻ്റെ എഫിഷ്യൻസി കുറയ്ക്കുകയും ചെയ്യും. നമ്മൾ ആരുടെയും മേത്ത് വീഴുന്ന പോലെ ഇച്ചിരി നീക്കി ഇങ്ങനെ പിടിച്ചാൽ മതിയാകും, അല്ലാതെ പൊത്തിപ്പിടിക്കാതിരിക്കുക ഒന്ന് ചെയ്യേണ്ടത്. രണ്ട്, നിങ്ങൾ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. നല്ല ഓപ്പൺ ആയിട്ടുള്ള ഏരിയ, ഓക്സിജനൊക്കെ ഉള്ള സ്ഥലത്ത് എന്ത് ചെയ്യുക, കൈ ഇങ്ങനെ അകത്തി വെച്ച് ലങ്സ് നന്നായിട്ട് എക്സ്പാൻഡ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഫുള്ള് ബ്രീത്ത് എടുത്ത് ഹോൾഡ് ചെയ്യുക, ശേഷം പതുക്കെ വിടുക. രണ്ട്, ഇങ്ങനെയുള്ള പേഷ്യൻസ് വരുമ്പോൾ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, അവരുടെ മൂക്ക് അടഞ്ഞിരിക്കും, അല്ലെങ്കിൽ ദശ വളർന്ന പോലെ ബുദ്ധിമുട്ടാന്ന് പറയും. അപ്പോൾ നിങ്ങൾ വെള്ളം തൊട്ടിട്ട് എന്ത് ചെയ്യുക, ഈ ഭാഗം മുന്നോട്ടും പുറകിലോട്ടും മുകളിലോട്ടും നന്നായിട്ട് എന്ത് ചെയ്യുക, മസാജ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാ ദിവസവും രണ്ടോ മൂന്നോ നേരം, വലിയ പാടുള്ള കാര്യമല്ലല്ലോ. അങ്ങനെ ചെയ്യുന്നത് ഈ മൂക്കിനകത്തുള്ള അടവും മൂക്കിൻ്റെ ദശ വളരുന്ന ബുദ്ധിമുട്ട് അതൊക്കെ മാറുകയും ശ്വാസം എടുക്കാൻ പറ്റുകയും ബുദ്ധിമുട്ട് മാറുകയും ചെയ്യും. മൂന്ന്, നിങ്ങളുടെ ഉറക്കം.
ഈ പറഞ്ഞതുപോലെ രാത്രി ഒരുപാട് താമസിക്കുക, രാവിലെ കുളിക്കാതിരിക്കുക, ഭയങ്കരമായ ക്ഷീണം വരിക, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക് ഈ ലങ്സിൻ്റെ എഫിഷ്യൻസി കുറവായിരിക്കും. അപ്പോൾ അത് ക്ലിയറായിട്ട് ഒന്ന് കറക്റ്റ് ചെയ്യുകയും, വിശപ്പില്ല എങ്കിൽ ലങ്സിൻ്റെ പ്രോബ്ലം ഉള്ള ആൾക്കാർ വരുമ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, ഇവർക്ക് ആറ് മണി ഏഴ് മണിക്ക് ശേഷം വിശപ്പില്ല, പിന്നെ ഇന്ന് കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കഴിക്കും, ദഹിക്കൂല, വയറ് നിറഞ്ഞു കിടക്കും, പിന്നെയും ശ്വാസം മുട്ടൽ വരും. അപ്പോൾ ഒരു കാരണവശാലും വിശപ്പില്ല എങ്കിൽ ആറ് മണിക്ക് ശേഷം നിങ്ങൾ ഭക്ഷണം കഴിക്കണ്ട. നിങ്ങൾക്ക് രാത്രി ഒരു ഒമ്പത് മണിക്ക് വിശന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാൻ കുഴപ്പമില്ല, പഴമോ ചെറു പഴങ്ങളോ ജ്യൂസുകളോ കുടിച്ച് ഇതാക്കുക. ഇങ്ങനെ കുറച്ച് നാൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കുറഞ്ഞ് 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 ഇല്ലാതെ വരികയും ചെയ്യും. പ്രതിരോധശേഷി കൂട്ടാനും ബുദ്ധിമുട്ട് മാറാനും അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അടുത്തുള്ളിടത്ത് എടുക്കുകയും ചെയ്യാം. രാത്രി ഉറക്കം തീരെ കിട്ടുന്നില്ല, കിടന്നാലും ഉറക്കം വരാറില്ല, രാവിലെ ഭയങ്കര ക്ഷീണമാണ്, എന്തെല്ലാം ശ്രദ്ധിക്കണം? ഒന്ന്, ഒരു പോളം ഉറങ്ങിയില്ലെങ്കിലും, ഇപ്പം ഞാൻ അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റിന് വരുന്ന ആൾക്കാരോട് പറയും, നിങ്ങൾ കിടന്ന് നിങ്ങൾ ഒരു പോളം ഉറങ്ങിയില്ലെങ്കിലും ഫോണും എല്ലാം മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒരു പത്ത് മണിയാകുമ്പോൾ കണ്ണടച്ചങ്ങ് കിടക്കുക. അപ്പോൾ എന്ത് ചിന്ത വന്നാലും റെഡിങ് മനസ്സിൽ കണ്ടിട്ട് എന്ത് ചെയ്യുക, അതെല്ലാം ഇങ്ങനെ വെട്ടി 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 വിടുക. എന്നിട്ട് കണ്ണടച്ച് അങ്ങനെ കിടന്നാൽ മതിയാവും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ക്ഷീണം ഉണ്ടാവില്ല. സാധാരണ എന്താ പതിവ്, ഉറക്കം വന്നില്ലേ പതുക്കെ ഫോൺ എടുക്കും, ആദ്യം ഒരെണ്ണം നോക്കും, പിന്നെ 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 മണിക്കൂറുകളോളം പോകും. ചിലപ്പോൾ അങ്ങനെ തന്നെ ഉറങ്ങിപ്പോവും, അല്ലെങ്കിൽ അങ്ങനെ തന്നെ കിടക്കും. പിന്നീട് ഭയങ്കര ക്ഷീണം വരുമ്പോഴാണ് കമത്തി വെച്ചിട്ട് ഉറങ്ങുക. ഇത് ലിവറിൻ്റെ ഫംഗ്ഷൻ ഏതാണ്ട് പതിനൊന്ന് മണിക്ക് തുടങ്ങിയാൽ മൂന്ന് മണി വരെ ലിവറിൻ്റെ ഫംഗ്ഷൻ ഉണ്ടാവും. ഈ ലിവറിൻ്റെ ഫംഗ്ഷൻ സമയത്ത് കണ്ണുകൾ ഉൾപ്പെടെയുള്ളത് ശരിക്കും റെസ്റ്റ് ചെയ്തില്ല എങ്കിൽ തീർച്ചയായും രാവിലെ എഴുന്നേൽക്കുമ്പോൾ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് പോലെ ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് രാത്രി ഉറക്കം കറക്റ്റ് ചെയ്യുക, രാത്രി ഭക്ഷണം ഒരു ഏഴ് മണിക്ക് മുമ്പാക്കുക, രാവിലെ ഏഴ് മണിക്ക് മുമ്പ് കുളിക്കുക, കുളിച്ച് കഴിഞ്ഞാൽ തല തോർത്താതിരിക്കുക ഒക്കെ ചെയ്യുന്നത് തലയുടെ ഹീറ്റ് കുറക്കുകയും ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കൂട്ടുകയും പതുക്കെ പതുക്കെ ഉറക്കം കറക്റ്റായി വരികയും ചെയ്യും. ലാസ്റ്റ് ശ്രദ്ധിക്കാനുള്ളത്, രാത്രി കിടക്കുന്ന സമയത്ത് പ്രത്യേകിച്ച്